അല്ല, എന്താ ഇത്? എന്താ ഉദ്ദേശം? സമയം എത്രയെന്ന് വിചാരിച്ചിട്ടാ? സമയം 6 മണിയല്ലേ ആയുള്ളൂ. അതിന് അമ്മ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കണേ? ഞാൻ എഴുന്നേക്കുമല്ലോ. അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് നിൽക്കാനേ ഇത് നിന്റെ വീടല്ല. നിന്റെ വീട്ടിലങ്ങനെ പല രീതികളുണ്ടാവും. അതൊന്നും ഇവിടെ നടപ്പാക്കാൻ ചിന്തിക്കണ്ട കേട്ടോ. സമയം 6 മണി കഴിഞ്ഞു. മര്യാദയ്ക്ക് വേഗം എഴുന്നേറ്റ് വരാൻ നോക്കുക കുളിച്ചിട്ട്. കുറച്ച് കഴിയുമ്പോൾ വെള്ളം കോരാൻ വരുന്ന പെണ്ണുങ്ങൾ വരും. അപ്പൊ ചോദിക്കും, മരുമോൾ എഴുന്നേറ്റില്ലേ, സൂര്യൻ മൂട്ടിൽ ഉദിച്ചിട്ടും എഴുന്നേറ്റില്ലേ എന്ന്. അപ്പൊ ഞാനെന്നാ പറയണം? ഞാൻ അവരുടെ മുന്നിൽ ഇളിഞ്ഞു നിൽക്കണമെന്നോ? നടക്കുകയല്ല. മര്യാദയ്ക്ക് വേഗം എഴുന്നേറ്റ് വരാൻ നോക്ക്. എന്നിട്ട് ഇഷ്ടം പോലെ പണി കിടക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യാൻ നോക്ക്. കിടന്ന് ഉറങ്ങുക. ഏത് നേരം റൂമിലങ്ങ് പെറ്റി കിടന്നില്ലേ അങ്ങ് സമാധാനം കേടാ.
വാടി, നല്ല സിനിമയാ, നീ വന്നിരിക്കെ കാണാം.
ഞാനില്ല ഏട്ടാ, TV കണ്ടോണ്ടിരിക്കണെങ്ങാനും അമ്മ കണ്ടാ ചീത്ത പറയും. ഒന്ന് പോയായിരുന്നു, ഞാനില്ല.
നീ എത്ര നേരമായി പണി ചെയ്യാൻ തുടങ്ങിയിട്ട്? നീ ഇവിടെ വന്നിരുന്ന്, നിനക്കും വേണ്ട റെസ്റ്റ് ഒക്കെ.
ഞാനില്ല ഏട്ടാ, അമ്മയെങ്ങാനും വന്ന്
അമ്മയോട് പോവാൻ പറ. നീ എന്താ ഇവിടുത്തെ വേലക്കാരിയോ? ഒന്ന് പോയേ, നീ ഇവിടെ വന്നിരിക്കേ.
എന്നെ പൊക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്കില്ല.
ഓഹോ, അവിടെ 100 കൂട്ടം പണി കിടക്കുന്നു. നീ ഇവിടെ സുഖമായിട്ട് കയറി ഇരിക്കുവല്ലേ? കൊള്ളാലോ. അടുക്കളയിൽ ഒന്നും ആയിട്ടില്ല. ഉച്ചയ്ക്ക് എല്ലാത്തിനും വെട്ടി ഒഴുകണ്ടേ? വെറുതെ എന്തുവായി കാണിക്കുന്നേ? ഇവിടെ വന്നിരിക്കുവാണോ നീ? അമ്മ ഞാനല്ല, ഈ ചേട്ടൻ നിർബന്ധിച്ചിട്ടാ. ആഹാ, അവനങ്ങനെ പലതും പറഞ്ഞിരിക്കും. നിനക്കറിയില്ല ഇവിടെ പണി ചെയ്യാനുള്ള കാര്യം, എന്തൊക്കെ ചെയ്യാണ്ട് ഏതൊക്കെ ചെയ്യാണ്ടെന്ന് അവനറിയോ? അവൻ പറഞ്ഞു വെച്ച് നീ അവിടെ നീ കയറി ഇരിക്കാൻ പോയതിനാ? പണി ചെയ്യാതിരിക്കാനുള്ള ഓരോ അടവൊക്കെ കണ്ടോ?
അമ്മ എന്തു അമ്മ പറയുന്നത്? ഞാൻ പറഞ്ഞിട്ടാ ഇവിടെ വന്നിരുന്നത്. അവക്കും വേണ്ട റെസ്റ്റ്. അവൾ എത്രന്ന് വെച്ചാ ഈ പണിയെടുക്കുന്നത്? അവൾ മനുഷ്യനാണ്, അല്ല യന്ത്രമൊന്നും അല്ല.
ഹോ, എന്റെ മോന് ഇങ്ങനത്തെ ചിന്തകളൊക്കെ ഉണ്ടോ? എടാ നിന്റെ തള്ളയാടാ ഞാൻ. എനിക്കും ഉണ്ട് വയ്യായൊക്കെ. കല്യാണത്തിന് മുന്നേ ഞാൻ ഇവിടെ കിടന്ന് പട്ടിയെ പോലെ പട്ടിയെടുക്കുമ്പോ നീ ഒന്ന് തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ലല്ലോ. അമ്മ ഞാൻ എന്തേലും സഹായിക്കാം, അല്ലെങ്കിൽ കുറച്ചു നേരം അമ്മ വന്നിരിക്കാന്ന് നിന്റെ വായിൽ ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഭാര്യയുടെ ആരോഗ്യത്തെ പറ്റി മാത്രം എന്റെ മോന് ചിന്തയുള്ളൂ അല്ലേ? സ്വന്തം തള്ളയെ പറ്റി ഒന്നുമില്ല. നിന്നെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയത് എന്നാത്തിനാടാ? നീ വെറുതെ ആയി പോയല്ലോ. അവൻ എന്നെ വേണ്ട, ഭാര്യയെ മാത്രം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നവൻ. നിന്നെ കൊണ്ടല്ലോ മര്യാദയ്ക്ക് വേണേ ഏറ്റുവാങ്ങ്. കണ്ടോ ഏട്ടാ, അമ്മയ്ക്ക് ദേഷ്യം വന്നെന്ന് തോന്നുന്നു. ഞാൻ പോട്ടെ ഏട്ടാ, അവിടെ വന്നിരുന്ന് ശരിയാവില്ല.
എന്തു പറ്റിയടി വയ്യേ?
കാല് ഭയങ്കര വേദനയാ, കണ്ടോ ഞരമ്പൊക്കെ തടിച്ചേക്കുവാ.
നീ എന്തിനാണ് ഈ സ്ട്രെസ് എടുത്ത് പണിയെടുക്കുന്നത്? ഈ ഒറ്റ നിപ്പ് നിൽക്കാതെ എവിടെയെങ്കിലും ഇരുന്നിട്ട് നിനക്ക് പണിയെടുത്താ പോരെ?
ഞാൻ ഇരിക്കണതെല്ലാം അമ്മ കാണണം. പിന്നെ അമ്മ പിന്നെ പ്രാക്കാ വെറുതെ.
അതൊന്നും നീ കാര്യാക്കണ്ട. നീ കാല് കാണിച്ചാ ഞാൻ കാലിരുമ്പി തരാം.
എന്റെ ദൈവമേ, അവള് കൊള്ളാലോ. എന്റെ മോനെ കൊണ്ട് അവളുടെ കാല് വരെ തിരുമ്മിപ്പിക്കുന്നു. കൊള്ളാം, അവനെ പറഞ്ഞാ മതി. അവനൊരു പൊട്ടൻ. അവനല്ലാണ്ട് ഇത് ചെയ്തു കൊടുക്കൂ? അവൻ അവന്റെ ഭാര്യയുടെ കാല് തിരുമ്മി കൊടുക്കുന്നു. ഞാൻ അവന്റെ തള്ളയല്ലേ, എനിക്കും ഉണ്ട് കാലുവേദന. എന്റെ കാലുവേദന തിരുമണ്ട, ഓൻ എങ്ങനെയാന്ന് ചോദിക്കാൻ പോലും അവന് കഴിവില്ല. മാറി എന്നിട്ട് അവൻ ഭാര്യയുടെ കാല് തിരുമ്മി കൊടുക്കുന്നു. പെൺകൊന്തൻ.
ചേട്ടാ പറ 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 പറ.
അമ്മ അതെ, ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാനായിട്ടായിരുന്നു. 7:30-ക്കാണ് ഷോ.
ഓ, രാത്രിയാണോ സിനിമയ്ക്ക് പോണത്?
അതല്ല അമ്മേ, 7:30-ക്കാണ് ടിക്കറ്റ് കിട്ടിയത്. പിന്നെ പോണോന്ന് വിചാരിച്ചതല്ല, അവൾ എത്രന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കുന്നത്. ആ മടുപ്പ് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഓ, അപ്പൊ അവളുണ്ടാക്കിയ പ്ലാൻ ആണല്ലേ. കൊള്ളാടാ കൊള്ളാം. അവക്ക് എന്താ പിന്നെ വീട്ടിലിരുന്നാ? എല്ലാവരും പിന്നെ വീട്ടിലല്ലേ ഇരിക്കുന്നേ? ഓ, എല്ലാവരും പുറത്തിറങ്ങി ഒരു തെണ്ടി തിരിഞ്ഞ് നടക്കുവാണോ? ഓ ഓ കൊള്ളാലോ. അവക്ക് ഇവിടെ ഇരുന്നിട്ട് ഇരിപ്പ് ഉറക്കണില്ലല്ലേ. നല്ല പഠിത്തം. ഇതൊക്കെയായിരിക്കും അവളുടെ വീട്ടിൽ നിന്ന് അവള് പഠിച്ചു വന്നേക്കണേ. അവള് കല്യാണത്തിന് മുന്നേ ഏത് നേരം പുറത്തായിരിക്കും, വീട്ടിലൊന്നും ഇരുന്നിട്ടുണ്ടാവില്ല.
അമ്മ, ഞാൻ പറഞ്ഞിട്ടാണ് അവൾ സിനിമയ്ക്ക് പോകാൻ സമ്മതിച്ചത് തന്നെ. അമ്മ എന്തിനാ അനാവശ്യമായിട്ട് അവളെ കുറ്റം പറയുന്നത്?
നീ അവളെ രക്ഷിക്കാൻ ഇതല്ല, ഇതിന്റെ അപ്പുറവും പറയും. കൊള്ളാടാ, നിനക്ക് എന്നാലും ഇങ്ങനെ മാറിപ്പോയല്ലോടാ. എന്തൊക്കെയാണെങ്കിലും നിനക്ക് എന്നോടൊരു സ്നേഹമില്ലടാ. എന്നാൽ നീ എന്നോടൊരു വാക്ക് ചോദിച്ചില്ലല്ലോ അമ്മ സിനിമയ്ക്ക് വരുന്നുണ്ടോന്ന്. എനിക്കും ഇല്ലേ ഇതൊക്കെ കാണാൻ ആഗ്രഹം. ഞാനും എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. എന്നെക്കുറിച്ചൊന്നും എൻ്റെ മോൻ ചിന്തിക്കുന്നില്ല. ആ അല്ല, അവള് പറഞ്ഞാണായിരിക്കും എന്നെ കൊണ്ടുപോണ്ടാന്ന്. ഏത്?
അമ്മ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കല്ലേ. അവളല്ല, ഞാനാണ് സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ഇട്ടത്. അവളെ ഒന്നേ പറഞ്ഞോളൂ അമ്മയും കൂടെ കൊണ്ടുപോകണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല. അമ്മ പിന്നെ സത്യമല്ലേ, കല്യാണത്തിന് മുമ്പ് ഒരു സിനിമയ്ക്ക് വിളിച്ച് അമ്മ വരുമോ? അമ്മ എന്താ ഈ പറയുന്നത്? ഇരുട്ടത്ത് നിഴലാട്ടം കാണുന്നത് അങ്ങനല്ലേ പറഞ്ഞ് പുച്ഛിക്കുന്നത്?
ആ അതൊക്കെ പണ്ടല്ലേ. ഇപ്പൊ എനിക്ക് സിനിമ കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ നീ എന്നോടൊരു വാക്കുപോലും ചോദിച്ചില്ലല്ലോ. എടാ മതിയടാ മതി, നീ എന്നെ ചോദ്യം ചെയ്യാനുള്ള അതൊക്കെ ആയല്ലടാ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇത്രയും മാറ്റം വരുമെന്ന് അമ്മ വിചാരിച്ചില്ല. ഞാൻ നിന്നെ അത്രയും സ്നേഹിച്ച് വളർത്തിയതാ. നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയത് അമ്മ ചെയ്ത തെറ്റ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി. കല്യാണം കഴിഞ്ഞപ്പോ അമ്മയെ വേണ്ട അവന്, അവനവന്റെ ഭാര്യയെ മാത്രം മതി. ഭാര്യയുടെ തലയണ മന്ത്രം കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നെ വേണ്ടല്ലോ. അമ്മ ഇപ്പൊ എന്നാത്തിനാ? അമ്മ ഒരു വയസ്സായ ജന്മം കുറച്ച് കാലം കഴിഞ്ഞ് ചത്തുപോകാനുള്ളത്. എന്നെ ഇപ്പൊ സ്നേഹിച്ചിട്ട് എന്നെ കാര്യം, എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് എൻ്റെ കാര്യം അല്ലേടാ. നല്ലതാ. താഴ്ത്തു വെച്ചോറും എനിക്ക് തല വെച്ച പേരെനിക്കെന്ന് പറഞ്ഞ് വളർത്തിയത് ഞാൻ. എനിക്കിത് തന്നെ കിട്ടണം. ചങ്ക് പൊട്ടുന്നുണ്ട്. സന്തോഷമായിടാ, സന്തോഷമായി. ഓ, ഇത്രയൊക്കെ നീ എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ, നന്ദിയടാ നന്ദി. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ നിനക്ക് എന്നെ ഒന്ന് കാണുന്ന പോലും ഇഷ്ടമുണ്ടാവില്ല. എന്നെ ഒന്ന് നോക്കി സംസാരിക്കാൻ പോലും നീ ചെയ്യില്ല. എനിക്കറിയാം, ഈ പോക്ക് പോയാ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറവും നിന്നെ കൊണ്ട് അവള് ചെയ്യിപ്പിക്കും. നിനക്കത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വല്ല അനാഥശാലയിൽ കൊണ്ടാക്കണം കേട്ടോ, അല്ലാണ്ട് വിഷമൊന്നും കൊല്ലാനൊന്നും നോക്കരുത്. അവള് പറഞ്ഞ് നീ വേണേ അതും ചെയ്യും. ദണ്ഡമുണ്ട് അതൊക്കെ കാണുമ്പോ.
അമ്മേ.
കണ്ടോ ഏട്ടാ, അമ്മ പറഞ്ഞു കേട്ടാ, ഇപ്പൊ എല്ലാം കൂടെ എന്റെ തലയിലായില്ലേ. ഞാൻ പറഞ്ഞ സിനിമയ്ക്ക് ഇത് പോണ്ടാന്ന്.
അമ്മ എന്താ അമ്മ ഇങ്ങനെ? ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളപ്പം അമ്മ ചേട്ടനോട് പറഞ്ഞ്. ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെ അമ്മ കണ്ടിട്ടുള്ളൂ. പിന്നെ അമ്മ എന്താ എന്നോട് ഇങ്ങനെ പെരുമാറണേ? ഓഹോ, അവരപ്പ തന്നെ നിന്റെ അടുത്ത് വന്ന് എല്ലാം വിളമ്പിയല്ലേ? ഇതൊക്കെ തന്നെ കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. അവൻ ഒത്തിരി മാറിപ്പോയി കല്യാണ ശേഷം. ഇങ്ങനൊന്നും അല്ലായിരുന്നു എന്റെ കൊച്ചു. അമ്മ, ചേട്ടൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ സംസാരിക്കണ കേട്ടോണ്ട് പറഞ്ഞതാ. അമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. കല്യാണത്തിന് ശേഷം ഞാൻ എന്തോ ചേട്ടനെ തലയണ മന്ത്രം ചൊല്ലി അമ്മയുടെ നിന്ന് അകറ്റുക എന്ന് പറയുന്നത് ഈ ചിന്തയാണ് അമ്മ ആദ്യം എടുത്ത് മാറ്റണത്. ഇത് മാറ്റിയാൽ തന്നെ പകുതി പ്രശ്നം തീരും. അമ്മ, എനിക്ക് നിങ്ങൾ തമ്മിൽ അകറ്റിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഞാൻ നിങ്ങൾ രണ്ടുപേരും മിണ്ടാണ്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം വഴക്ക് കൂടിയിട്ട് എനിക്ക് എന്ത് കിട്ടുന്നേ? പിന്നെ വേറൊരു കുഴപ്പമുണ്ട്. കല്യാണത്തിന് മുന്നേ അമ്മേനെ മാത്രം സ്നേഹിച്ചുകൊണ്ടിരുന്നു ചേട്ടൻ ഇപ്പൊ കല്യാണ ശേഷം എന്നെയും കൂടെ സ്നേഹിക്കുമ്പോൾ അമ്മയുടെ വിചാരം അമ്മയിൽ നിന്ന് ചേട്ടൻ അകന്നു പോകുന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കണം? അനാവശ്യ ചിന്തകൾ കാരണം ഈ വീട്ടിൽ പ്രശ്നം ഒരു നേരമില്ല. അമ്മ എന്നോട് മര്യാദയ്ക്ക് തിരിച്ചൊന്ന് വർത്താനം പറയുന്നുണ്ടോ? എപ്പോഴും ഒരുമാതിരി ദേഷ്യപ്പെട്ട് ഇങ്ങനെ കലിപ്പ് പിടിച്ച് നടക്കുന്നത് എന്തിനാ? അമ്മ ഈ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നമ്മുടെ കുടുംബം എത്ര സമാധാനമായിട്ട് പോകും അമ്മേ. അമ്മ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ചേട്ടനും കൂടിയാ. അമ്മയുടെ നോക്കണേ, എൻ്റെ നോക്കണേ, എല്ലാം കൂടെ എന്തിനാ സമാധാനക്കേട് ഉണ്ടാക്കണേ? അമ്മയുടെ തെറ്റിദ്ധാരണകൾ മാറിയ പകുതി പ്രശ്നം തീരും. അമ്മ ഇത് നോർമലൈസ് ചെയ്യാമേ. എല്ലാ കുടുംബത്തിലും ഉള്ളതല്ലേ കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് വീട്ടിലോട്ട് വരുന്നു, മകന്റെ ജീവിതത്തിൽ ഭാര്യയായിട്ട് വരുന്നു, പിന്നെ മകന്റെ കുടുംബം, പിന്നെ അമ്മ അതിന് അച്ഛനും അമ്മയും എല്ലാം അതിൽ പാർട്ടാണ്. അല്ലാണ്ട് കല്യാണ ശേഷം മകൻ അങ്ങ് വിട്ടു പോകുമെന്നല്ല. ഈ വീട്ടിൽ തന്നെയല്ലേ ഞങ്ങൾ താമസിക്കണേ. അമ്മ ഈ അനാവശ്യ ചിന്തകളും തെറ്റിദ്ധാരണകളും മാറ്റി വെക്കേ. അപ്പൊ തന്നെ നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാവും. അമ്മയോട് സ്നേഹം കൊണ്ട് ഞാൻ പറയുക, അമ്മ ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ.
ഇങ്ങനെ നിന്നോ.
മുണ്ട് മടക്കി വെച്ചേക്കണേ.